സമർപ്പണം മുതൽ ആത്മസമർപ്പണം വരെ ഭാഗം മൂന്ന്. ആത്മസമർപ്പണത്തിലേക്ക് എത്തിപ്പെടാനുള്ള ചില മാർഗങ്ങളാണ് ഇവിടെ പരാമർശിക്കുന്നത്. ഗുരുക്കന്മാർ പറയുന്നത് മൗനമായി കേട്ടിരിക്കാനുള്ള മനോഭാവം നമുക്കുണ്ടാവണം. പ്രപഞ്ചം നിരന്തരം നമ്മളോട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ നമ്മളിലെ കോംപ്ലിക്കേറ്റഡ് മെമ്മറി കാരണം പ്രപഞ്ചത്തിന്റെ ഭാഷ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തതുകൊണ്ട് ഒന്നും നമ്മൾ അറിയുന്നില്ല. നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരാൾ ഒരിക്കൽ പറഞ്ഞു, ഗുരുജി മക്കളെ എന്ന് വിളിച്ചപ്പോൾ സന്തോഷം തോന്നി, കരച്ചിൽ വന്നു എന്ന്. എന്നാൽ നമ്മൾ എപ്പോഴെങ്കിലും അറിയുന്നുണ്ടോ പ്രപഞ്ചം നിരന്തരം ഒരു നിമിഷം പോലും ഇടവിടാതെ സ്വന്തം മക്കളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന യാഥാർത്ഥ്യം? ഒരു ഗുരുവിലൂടെ അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്ത് തന്നപ്പോൾ മാത്രമേ നമുക്കതറിയാൻ ഭാഗ്യമുണ്ടായുള്ളൂ എന്ന് മാത്രം. സ്വന്തം മക്കൾ നമ്മളെ ധിക്കരിക്കുമ്പോഴാണ് ആ വിഷമം നമ്മൾ അറിയുന്നുള്ളൂ. തെറ്റുകളിൽ വീഴാതെ നന്മയിലേക്ക് വരാൻ വേണ്ടി അസുഖങ്ങളായും പല വിധത്തിലുള്ള അസ്വസ്ഥതകളും കഷ്ടപ്പാടുകളുമായി തന്ന് പിന്നോട്ട് തിരിഞ്ഞു നോക്കാൻ പ്രപഞ്ചം നിരന്തരം നമ്മളോട് പറയുന്നുണ്ട്. എന്നാൽ നമുക്കത് കേൾക്കാനോ അറിയാനോ സാധിക്കാത്ത വിധം നമ്മുടെ ക്വാളിറ്റി നഷ്ടമായി പോയി. ആ ഭാഷയെ ഡീകോഡ് ചെയ്ത് തരികയാണ് ആത്മജ്ഞാനികളായ ഗുരുക്കന്മാർ. പ്രപഞ്ചത്തിന് എന്താണോ നമ്മളോട് പറയാനുള്ളത് അതാണ് ഒരു ഗുരുവിന്റെ വാക്കുകളിലൂടെ നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പോൾ അത് കേൾക്കാൻ കൂട്ടാക്കാതെ നമ്മൾ വാതോരാതെ സംശയങ്ങളും ചോദ്യങ്ങളുമായിരുന്നാലോ? അപ്പോഴും ഒന്നും കേൾക്കാനും മനസ്സിലാക്കാനും സാധിക്കില്ല. നമുക്ക് ഓരോരുത്തർക്കും എന്താണ് വേണ്ടത് എന്നുള്ളത് പ്രപഞ്ചത്തിനറിയാം. നമ്മൾ നിരന്തരം തെറ്റുകൾ തിരുത്തി കൂടുതൽ കൂടുതൽ നിസ്വാർത്ഥരായി മാറുന്നതനുസരിച്ച് നമ്മുടെ ഉള്ളിലുള്ള ഓരോ ചോദ്യത്തിനും സംശയത്തിനുമുള്ള ഉത്തരം ഒന്നും ചോദിക്കാതെ തന്നെ പ്രപഞ്ചം നമ്മളിലേക്ക് എത്തിച്ചു തരും. രാവിലത്തെ ഓരോ സൂം ക്ലാസും ഇതിനുള്ള ഉത്തമ ഉദാഹരണമാണ്. പക്ഷെ നമുക്ക് ക്ഷമയുണ്ടാവണം. നിശബ്ദമായി ശ്രദ്ധാപൂർവം ക്ലാസുകൾ കേട്ടിരിക്കണം. ഒരു കൊച്ചു കുഞ്ഞ് സംസാരിച്ചാൽ പോലും അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും പഠിക്കാനുണ്ട് എന്ന ബോധ്യത്തോടെ ഇരുന്ന് വേണം ക്ലാസ് കേൾക്കാൻ. ഗുരുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത് ജ്ഞാനമാണ്. നാം സാധാരണ കാണുന്നത് പോലെ ഇവിടെ ഒന്നും ചോദിച്ചു വാങ്ങാൻ നമുക്ക് യോഗ്യതയില്ല. ഇവിടെ നടക്കുന്നതെല്ലാം പ്രപഞ്ചത്തിന്റെ അദൃശ്യമായ ഇടപെടലുകളാണ്. ഗുരു എന്താണോ നൽകുന്നത് അത് താഴ്മയോടെ, വിനയത്തോടെ, നന്ദിയോടെ സ്വീകരിക്കാൻ മാത്രമേ നമുക്ക് യോഗ്യതയുള്ളൂ. നമ്മുടെ യോഗ്യതയ്ക്കനുസരിച്ച് പ്രപഞ്ചഹിതമനുസരിച്ച് നമുക്ക് വേണ്ടത് വന്നു ചേരും. അതിന് നമ്മൾ ചെയ്യേണ്ടത് ഗുരു പറയുന്നത്, അതായത് ഗുരുതത്വം അക്ഷരം പ്രതി അനുസരിച്ച് ജീവിതം നയിക്കുക എന്നതാണ്. ഗുരുവിനെ ഈ രൂപത്തിൽ ഒരു വ്യക്തിയായി കാണുന്നതുകൊണ്ടാണ് പലപ്പോഴും പലതും ഉൾക്കൊള്ളാനും അംഗീകരിക്കാനും നമുക്ക് സാധിക്കാത്തത്. സൂര്യപ്രകാശവും വായുവും വെള്ളവും തുടങ്ങി ഒന്നും നമുക്ക് പ്രപഞ്ചത്തോട് ബലം പിടിച്ച് ചോദിച്ചു വാങ്ങാൻ സാധിക്കില്ല.
ഈ പ്രപഞ്ചത്തിൽ ഭിക്ഷയെടുത്ത് ജീവിക്കുന്നവരാണ് നമ്മളെല്ലാം. പണത്തിന്റെ അളവുകോലിൽ മാത്രം എല്ലാം അളക്കുന്ന നമുക്ക് അതിന്റെ മഹത്വം മനസ്സിലായെന്ന് വരില്ല. പ്രപഞ്ചത്തിന്റെ ഒരു പേന മാത്രമാണ് ഗുരു. നിങ്ങൾ ക്ലാസ്സിൽ പറയുന്ന കാര്യങ്ങൾ പ്രപഞ്ചത്തിലേക്കാണ് പോകുന്നത്. അതിനുള്ള ഉത്തരമായി പ്രപഞ്ചം തന്നെ കൊണ്ട് പറയിക്കുന്നത് എന്താണോ അതാണ് ആ വാക്കുകളിലൂടെ നിങ്ങൾ കേൾക്കുന്നത്. നിങ്ങൾ പറയുന്ന ഓരോ പ്രശ്നങ്ങളും ഗുരു എന്ന വ്യക്തിയെ ബാധിക്കില്ല. ഒന്നും ആ വ്യക്തി ഓർമ്മയിൽ സൂക്ഷിക്കുന്നുമില്ല. നമ്മൾ മനുഷ്യർ അഹങ്കാരം കൊണ്ട് സ്വയം നശിക്കുമ്പോൾ അവരെ നേരെയാക്കാൻ വേണ്ടി ഗുരുക്കന്മാർ ശാസിക്കേണ്ടവരെ ശാസിക്കുകയും അകറ്റി നിർത്തേണ്ടവരെ അകറ്റി നിർത്തുകയും ആശ്വസിപ്പിക്കേണ്ടവരെ ആശ്വസിപ്പിക്കുകയും ചെയ്യും. പ്രപഞ്ചത്തിന്റെ വഴിതെറ്റിപ്പോയ മക്കളെയെല്ലാം തിരികെ പ്രപഞ്ചത്തിന് സമർപ്പിക്കുക എന്നൊരു ചിന്ത മാത്രമാണ് ഇതിന് പിന്നിൽ. ഗുരുക്കന്മാർക്ക് ആരോടും ഒന്നിനോടും പ്രത്യേകിച്ച് ഇഷ്ടക്കൂടുതലോ ഇഷ്ടക്കുറവോ ഇല്ല. സകല ചരാചരങ്ങളോടും അനുകമ്പയാണ് അവർക്കുള്ളത്. പ്രപഞ്ചത്തോടുള്ള തീർക്കാനാവാത്ത കടപ്പാട് അല്ലെങ്കിൽ പ്രതിബദ്ധതയാണ് തങ്ങൾ അനുഭവിച്ച അറിവ് പകർന്നു നൽകുന്നതിലൂടെ ഗുരുക്കന്മാർ നിറവേറ്റുന്നത്. ഗുരുവിനുള്ള അനുഗ്രഹം നൽകുന്നതും പ്രപഞ്ചമാണ്.